തേങ്ങാക്കൊത്ത് കുറച്ചധികം ചേർത്ത് ബീഫ് ഓട്ടുരുളിയിൽ വരട്ടിയെടുത്താലോ? അടിപൊളി സ്വാദാണ്. വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണണേ. പെരുന്നാളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ നല്ല ബീഫ് കിട്ടും കേട്ടോ. അപ്പം നല്ലോണം കഴുകി വൃത്തിയാക്കി ഇതുപോലെ ലിവർ പീസും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുള്ളത്. ബീഫ് നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ആദ്യം ഞാനിത് കുക്കറിൽ നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ പരിപാടി കുറച്ചും കൂടെ ഒന്ന് എളുപ്പമാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ബീഫിലേക്ക് ഇനി നമുക്ക് ഉപ്പ്, കല്ലുപ്പോ പൊടിയുപ്പോ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. 1.5 സ്പൂണ് കുമിച്ചെടുത്ത കുരുമുളക് പൊടി, ഏകദേശം 1 സ്പൂണ് കുമിച്ചെടുത്ത മഞ്ഞൾപ്പൊടി, കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് ബീഫ് വെന്ത് വരാൻ ആവശ്യമുള്ള വെള്ളം ഞാൻ ഏകദേശം ഒരു 1/4 കപ്പ് വെള്ളമേ ചേർത്തിട്ടുള്ളൂ. നല്ലോണം കൈ കൊണ്ട് കുഴച്ചെടുത്ത് ആ ബീഫിൽ ഉപ്പും കുരുമുളകും മഞ്ഞപ്പൊടിയും ഒക്കെ പിടിക്കുന്ന പോലെ തിരുമ്മി 1/4 സ്പൂണിൻ്റെ പകുതി ഉലുവയും കൂടെ ചേർത്തൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ടേ. ഈ സമയത്തേക്കും ഒരു ഉരുളി ചൂടാക്കി അതിലേക്ക് ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ചധികം തേങ്ങാക്കൊത്ത് ഞാനൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്ന നിറം കിട്ടിയാൽ മതി കേട്ടോ. ഇത് നമ്മുടെ ബീഫിന് നല്ലൊരു ടേസ്റ്റ് കൊടുക്കുന്ന സംഭവമാണ്. ഇനി ഈ ഉരുളിയിലേക്ക് കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു പിടി ഇഞ്ചി, ഒരു 12ഓളം ചുള വെളുത്തുള്ളി നല്ലോണം ചതച്ച് അതിൻ്റെ പച്ചച്ചുവ മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് സവാളയോ ചെറിയുള്ളിയോ എന്ത് വേണേലും എടുക്കാം. ഒരു 4 മീഡിയം സൈസുള്ള സവാള കുനുകുന അരിഞ്ഞ് അതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഈ സമയമായപ്പോഴേക്കും നമ്മുടെ ബീഫ് ഇതാ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 7-8 വിസിലിന് വേവിച്ചെടുത്താൽ നല്ലതാണ്. സവാള വെന്ത് വരുമ്പോൾ അതിലേക്ക് 2 തക്കാളി, കുഞ്ഞു തക്കാളിയാണ് ചേർത്തിട്ടുള്ളത്. നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ സവാളയും തക്കാളിയും ഒന്ന് യോജിച്ച് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ, അതായത് ഒരു 1/4 സ്പൂണ് കുമിച്ചെടുത്ത മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മല്ലിപ്പൊടിയാണ് കേട്ടോ വേണ്ടത്. മല്ലിപ്പൊടി ഞാൻ 2 ഫുൾ സ്പൂണ് കുമിച്ചെടുത്ത മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഇത് മല്ലി മുളകും കൂടെ ചേർത്ത് പൊടിച്ചതായതുകൊണ്ടാണ് ഇങ്ങനെ ചേർത്തിട്ടുള്ളത്. 1 സ്പൂണ് മുളക് പൊടി നിങ്ങൾക്ക് എക്സ്ട്രാ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഇതിൻ്റെ പച്ചച്ചുവൊക്കെ മാറി വരുമ്പോൾ നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ചിട്ടുള്ള നമ്മുടെ തേങ്ങാക്കൊത്ത് ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. അപ്പോൾ ഉരുളിയിൽ നിന്നും ആ ഒരു പിന്നെ തേങ്ങാക്കൊത്തും അതുപോലെ സവാള മൂത്തതിൻ്റെയൊക്കെ ഒരു സ്മെല്ല്, അടിപൊളി സ്മെല്ല് ഇപ്പോഴേ വരുന്നുണ്ട്. ഇനി നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫും കൂടെ ചേർക്കാം. അപ്പോൾ നമ്മൾ കുരുമുളക് ചേർത്തതുകൊണ്ടാണ് കേട്ടോ ബീഫിന് ഈ ഒരു ബ്ലാക്കിഷ് കളർ വരുന്നത്. അതാണ് ശരിക്കും നമ്മുടെ കറീൻ്റെ ഒരു ഹൈലൈറ്റ് കേട്ടോ. ഇനി ഈ സവാളയും ഇതെല്ലാം കൂടെ ഈ ബീഫിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ആവണം. ഇടയ്ക്കിടയ്ക്ക് തേങ്ങാക്കൊത്തും കൂടെ ഉള്ളതുകൊണ്ട് നമ്മൾ കഴിക്കുമ്പോൾ നല്ല രുചിയായിരിക്കും. നല്ല ഫ്രഷ് കറിവേപ്പിലയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി ഇതാ കഴിയാറായിട്ടുണ്ട്. നല്ല അടിപൊളി സ്മെല്ലാണ്, നല്ല ടേസ്റ്റാണ്. ഒരു ചെമ്പ് ചോറുണ്ണാൻ ഈ ഒരു ഐറ്റം മാത്രം മതി. അപ്പത്തിൻ്റെ കൂടെയോ പുട്ടിൻ്റെ കൂടെയോ പത്തിരീൻ്റെ കൂടെയോ ഒക്കെ അടിപൊളി കോമ്പിനേഷനാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. കിടിലൻ ബീഫ് വരട്ടിയതാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.